Manichithrathazhu ഈ മാസം 17-ാം തീയതി ശനിയാഴ്ച റിലീസ് ചെയ്യുവാണ്, മലയാള മാസം 1-ാം തീയതി.
ആ അതെ, അത് അറിഞ്ഞ. ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് ഒരു തിയേറ്ററിൽ ഒരു 4K അറ്റ്മോസ്ലി ഡോൾബി വരുമ്പോഴത്തേക്ക് എന്തൊക്കെയായിരിക്കും ഒരു പ്രതീക്ഷ?
ഉം. ഈ 4K atmosphere വരാൻ നേരം പിന്നെ പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായി പല പാട്ടും എല്ലാം കൊണ്ട് എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരിക്കും, വേറെ ലെവൽ സാധനമായിരിക്കും.
ഈ ഒരു സിനിമ നമ്മൾ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു സിനിമയാണല്ലോ.
തീർച്ചയായും.
അപ്പൊ അതിലെ ഏറ്റവും നമ്മൾ ശ്രദ്ധേയമായ ഒരു വേഷമാണ് shobana യ്ക്കുള്ളത്, അല്ലെ?
ആ ആ നാഗവല്ലി
അപ്പൊ വീണ്ടും ആ ഒരു അറ്റ്മോസിൽ ആ ഗംഗയും നകുലനും സണ്ണിയൊക്കെ
അത് അറ്റ്മോസ്ഫിയർ കാണാൻ കട്ട വെയിറ്റിങ് ഞാൻ. ആ ആ സൗണ്ടും മറ്റേ ആ mohanlal മറ്റേ ഊന്നുവടിയൊക്കെ ഇട്ട് അടിക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ, അതൊക്കെ അറ്റ്മോസ്ഫിയർ കേൾക്കാൻ വേറെ ലെവൽ സാധനമായിരിക്കും.
കട്ട വെയിറ്റിംഗ് ആണ്, വേറെ ലെവൽ സാധനമായിരിക്കും അല്ലെ? പിന്നെ അതിനകത്ത് നമുക്ക് ഇപ്പോഴും നമ്മൾ എനിക്ക് തോന്നുന്നു കൊച്ചു കുട്ടികൾ വരെ അതിലെ കഥാപാത്രത്തിന്റെ പേരുകൾ പറയും,
പിന്നെ എനിക്ക് പറയാൻ പറ്റിയ sudheesh ഇന്റെ ഒരു കഥാപാത്രം കിണ്ടി എന്ന് പറഞ്ഞു, കിണ്ടി അതാണ് ഏറ്റവും.
sudheesh ഇന്റെ കിണ്ടിയെന്ന്. അത് ഇപ്പോഴും നമ്മൾ പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
പിന്നെ innocent, KPC Lalitha comedy scene, ganesh ഇന്റെ കോമഡി സീൻ എല്ലാം ഒന്നിനൊന്ന് വെച്ചോ.
innocent, ganesh ഇന്റെ കോമഡി സീൻ. ചേട്ടനെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക, ഒരു horror സയന്റിഫിക്കൽ മൂവിയാണ് നമ്മുടെ ചിത്രത്താഴ്.
ആ അതെ, ക്ലാസിക്കൽ പടമാണ്.
അപ്പൊ ക്ലാസിക്കൽ പടം.
ആ
അപ്പൊ അതിനകത്ത് ഏറ്റവും നമ്മളെ പ്രേക്ഷകരിലേക്ക് വരുന്ന എടുത്തു പറയാൻ പറ്റിയ ഒരു കോമഡി രംഗം ഏതാണ്?
കോമഡി എന്ന് പറഞ്ഞാൽ innocent താക്കോല് മറന്നുപോയെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, താക്കോൽ എടുക്കാൻ വേണ്ടി പറഞ്ഞു ആ സംഭവം നല്ല വേറെ സെഷൻ.
ആ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്, ആ
പിന്നെ കക്കൂസെ പോകണമെന്നാണ് എഴുതി കാണിക്കുന്നത്, അതൊക്കെ നല്ല എല്ലാം ഒന്നിനൊന്ന് വെച്ചു.
എഴുതി കാണിക്കുന്നൊക്കെ.
അത് പറയാൻ
അല്ലാതെ ഏറ്റവും നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒരു എന്താ പറയുക ഒരു സീൻ എന്ന് പറയുക, പെട്ടെന്ന്
ക്ലൈമാക്സ് ഒക്കെ നമുക്ക് ഭീതിപ്പെടുത്തും.
ഭീതിപ്പെടുത്തുന്ന അതിനകത്ത് ഏറ്റവും കൂടുതൽ ഒരു പാട്ട് ഏതാണ് ഇഷ്ടം?
പാട്ടെന്താ, ഒരു മുറൈ വന്ന് പാർത്തായ.
അപ്പൊ അതിനകത്ത് അതിന്റെ ഇടയ്ക്ക് തന്നെ ഒത്തിരി സോങ്സ് ഉണ്ട്,
പിന്നെ പഴം തമിഴ് പാട്ട്, അതൊക്കെ നല്ല വേറെ ലെവല് പാട്ടാണ്.
പഴന്തമി പാട്ട്, ലെവൽ പാട്ടാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് കാണുമ്പോഴത്തേക്ക്
അത് ഇപ്പം ഈ അറ്റ്മോസ്ഫിയർ വരാൻ നിനക്ക് ആ പാട്ട് വേറെ ലെവലായിരിക്കും, നോക്കിക്കോ.
വേറെ ലെവലായിരിക്കും അല്ലേ?
തീർച്ചയായും.
അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ അതിനകത്ത് ഒരു സീൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ manichithrathazhu ഷൂട്ടിംഗ് എടുത്ത രണ്ട് ഇതുണ്ട്.
ആ
അപ്പൊ ഒന്ന് നമുക്ക് മെയിനായിട്ട് എല്ലാവരും ഓർമ്മയിൽ നിൽക്കുന്ന his palace ആണ്, ആ തൃപ്പൂണിത്തറ.
ഇപ്പൊ വൈക്കത്തല്ലേ, തൃപ്പൂണിത്തുറ.
അപ്പൊ അതൊക്കെ വീണ്ടും പ്രേക്ഷകരിലേക്ക് ആ ഒരു സീനുകളും രംഗങ്ങളും ഒക്കെ അല്ലേ?
പിന്നെ സങ്കടം എന്തുവാന്ന് വെച്ചാ innocent, KPC Lalitha, Pappu, ഒരുപാട് ഒരുപാട് വേണം, ഒരുപാട് ആൾക്കാർ നമ്മളെ വിട്ടു പിരിഞ്ഞു.
ആ കുറെ നെടുമുടി വേണു
അത് അവരില്ലാത്തതിന്റെ ഒരു വിഷമമുണ്ട് ഈ പടം ഇങ്ങനെ റിലീസ് ചെയ്യുമ്പോൾ.
റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു suresh gopi. പിന്നെ ഏറ്റവും അതിനകത്ത് എടുത്തു പറയേണ്ടത് shobana തന്നെയാണ്,
ഈ shobana യുടെ കഥാപാത്രം തമിഴിലും ഹിന്ദിയിലൊക്കെ വന്നെങ്കിലും shobana ചെയ്ത പോലെ ഒരിക്കലും വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പോൾ ചേട്ടൻ ഈ തമിഴും ഹിന്ദിയൊക്കെ കണ്ടതാണല്ലോ.
തമിഴ് കണ്ടില്ല, ഹിന്ദി കണ്ടില്ല.
പക്ഷേ അപ്പൊ ഹിന്ദി അക്ഷയ് കുമാർ ആയിരുന്നു. അപ്പൊ തമിഴ് കണ്ടിട്ട് ഏകദേശം എന്ത് തോന്നി?
ആ അത് കണ്ടില്ല. തമിഴ് പക്ഷെ shobana യുടെ അത്രയും വന്നില്ല. പടം കൊള്ളായിരുന്നു, shobana യുടെ അത്രയും വന്നില്ല നാഗവല്ലി.
ആ ശരിക്കും ഒരു വെറുപ്പിക്കൽ തോന്നിയിരുന്നു തമിഴ് കണ്ടിട്ട്.
അങ്ങനെ തോന്നില്ല. ആ
അതിനകത്ത് വിനീതാണല്ലോ രാമനാഥനായിട്ട് വരുന്നത്.
അല്ല, വെറുപ്പിക്കലെന്ന് വെച്ചാൽ shobana നാഗവല്ലിയായിട്ട് ജ്യോതിക വരുമ്പോ നമുക്ക് ഒരു ആ shobana യുടെ വെച്ച് നോക്കാൻ നേരം നമുക്ക് ചിരി വരും.
ശരി വരും. അതേസമയം shobana
shobana യാണെങ്കിൽ തകർത്തേനെ.
തകർത്തേനെ.
ആ പടം കൊള്ളായിരുന്നു, shobana ആണെങ്കിൽ ഒന്നും കൂടെ തകർത്തേനെ.
പക്ഷെ അതിന്റെ ഒരു പാർട്ട് 2 തിയേറ്റർ ഇറങ്ങുന്നത് ചന്ദ്രമുഖി 2 എന്ന് പറഞ്ഞ്
ആ അത് പോയി, അത് ലോറൻസിനൊക്കെ ചേർത്ത പടമല്ലേ?
എടുത്ത ഒരു സിനിമ.
ആ അത് പൊട്ടിപ്പൊളിഞ്ഞു പോയി.
അത് പൊട്ടിപ്പൊളിഞ്ഞ സൗണ്ട് എഫക്റ്റിൽ ഒരു തിയേറ്റർ എഫക്റ്റിലുള്ള മൂവിയായിരുന്നു അത്.
ഉം. ഉം.
ഞാൻ പോയി ഒരു കണ്ട സിനിമയാണ്. പക്ഷെ നമ്മുടെ manichithrathazhu ഇപ്പോഴും തന്നെ ഒരു വെയിറ്റിംഗ് ആണല്ലേ.
കറക്റ്റായിട്ട് അതിന്റെ രണ്ടാം ഭാഗം കൂടെ വന്നാൽ കൊള്ളാന്നുണ്ട് മലയാളത്തില്.
രണ്ടാം ഭാഗം കൂടെ വന്നാൽ കൊള്ളാമെന്നുണ്ട്. ഇത്രയും വർഷമായിട്ട് അറ്റ്മോസിൽ കാണിക്കാന്ന് വെച്ചാൽ ആ ഒരു ആൾക്കാരുടെ മനസ്സ് നമ്മൾ കാണാതെ പോയത്.
ഉം. ഉം.
ചേട്ടൻ ഇപ്പം അറ്റ്മോസിലെ കാര്യം പറഞ്ഞത് ഇതേപോലെ ഇനി കാണാനുള്ള സിനിമ ഏതായിരിക്കും?
മലയാളം മമ്മൂട്ടിയുടെ എന്ന് വെച്ചാൽ അഥർവം.
അഥർവം കണ്ടാക്കുള്ളൂ അല്ലേ?
പിന്നെ ഏറ്റവും ആഗ്രഹമുള്ള Kuttichathan, my dear Kuttichathan 4K അറ്റ്മോസ്ഫിയർ വന്ന.
My dear Kuttichathan. അത് എനിക്ക് തോന്നുന്നത് പ്രേക്ഷകർക്ക് ഒന്നും കൂടെ തിയേറ്ററിൽ ഒരു എഫക്ട് കിട്ടുന്ന ഒരു സിനിമയാണ് അല്ലേ my dear Kuttichathan.
ആ പടം My dear Kuttichathan ആ അറ്റ്മോസ്ഫിയർ വന്നാൽ വളരെ നല്ലതായിരിക്കും, നല്ലൊരു കാഴ്ചനായിരിക്കും.
അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന ഡയറക്ടർമാരാരെങ്കിലും ആരെങ്കിലും ഒക്കെ ഒന്ന് കേൾക്കുവാണെങ്കിൽ my ഡിയർ കുട്ടിച്ചാത്തനും കൂടെ ഒന്ന് അറ്റ്മോസിൽ കൊണ്ടുപോകുക അല്ലേ,
കണ്ട് അതിനെ എങ്ങനെയെങ്കിലും ബിഗ് സ്ക്രീനിൽ ഒന്നും കൂടെ വരുത്താൻ ശ്രമിക്കുക.
ശ്രമിക്കുക. പിന്നെ അഥർവം, അതുപോലെ തന്നെ mohanlal ഇന് എനിക്കൊരു വെയിറ്റിംഗ് ഉണ്ട്, ശ്രീകൃഷ്ണപുരത്ത്.
അഥർവം, അഥർവം, ശ്രീകൃഷ്ണ പരന്ത്
ഇതൊക്കെ ഒരു വേറെ ലെവലായിരിക്കും.
ലെവലായിരിക്കും വെയിറ്റിംഗ്.
ചേട്ടൻ വെയിറ്റിംഗ് ആണ്.
പിന്നെ വേറൊരു mohanlal ഇന്റെ ഒരു ക്ലാസിക്കൽ പഴയ ഭരതം, ആ പാട്ട് കൊണ്ട് ഹിറ്റായ പടം, ആ പടം കൂടെ വന്നു കഴിഞ്ഞാൽ സെറ്റായിരിക്കും.
ഭരതം സെറ്റായി. ഇപ്പൊ ദേവദത്തൻ ഓൾറെഡി ഹിറ്റായി കഴിഞ്ഞു. അറ്റ്മോസിൽ വന്നിട്ട്
ഭരതം വന്നു കഴിഞ്ഞാൽ ഒന്ന് സെറ്റ്. ഭരതത്തിന്റെ പാട്ടും അത് വല്ലാത്ത ജാതി പാട്ട് തന്നെ.
പാട്ട് തന്നെ അല്ലേ?
അപ്പം നിങ്ങൾ പ്രേക്ഷകർക്ക് ഏത് പടമാണ് അറ്റ്മോസ്ഫിയർ വരാൻ ആഗ്രഹിക്കുന്നത് അത് കമന്റ് ബോക്സിൽ ഇടുക,
അതന്നെ, പ്രേക്ഷകർക്ക് ഒരുപക്ഷെ അറ്റ്മോസിൽ കാണിക്കാനുള്ള കമന്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക അല്ലേ?
രേഖപ്പെടുത്തുക. ഏത് പടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ പടത്തിന്റെ പേരുകൾ കമന്റ് ബോക്സിൽ ഇടുക. അപ്പം.